ഹലോ എവരിവൺ, എല്ലാവർക്കും Moms Pie Official പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നാട്ടിൽ നിന്ന് വന്നിട്ട് ആദ്യം തന്നെ നമ്മൾ പുറത്തേക്ക് പോയത് റെസിഡൻസ് പെർമിറ്റ് റിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. നാട്ടിലേക്ക് പോണതിന് മുന്നേ തന്നെ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് അപ്പോയിന്റ്മെന്റ് ഒക്കെ ബുക്ക് ചെയ്തിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ റെസിഡൻസ് പെർമിറ്റ് റിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഒസ്ലോയിലുള്ള UDIയുടെ ഓഫീസിലേക്കാണ് കേട്ടോ പോണത്. കൺമണിക്കുട്ടിയും കാശൂറിനൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഓസ്ലോയിലേക്ക് പോകുമ്പോൾ കൂടുതലും കാറിൽ പോകാറില്ല കേട്ടോ. കാരണം അവിടെ ചെന്ന് കഴിഞ്ഞാൽ പാർക്കിംഗ് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ട്രെയിനിൽ പോകുന്നതിന്റെ ഒരു ത്രില്ലിലാണ് അവർ. ഇവിടെ ട്രെയിനുകളിലൊക്കെ നമുക്ക് പോകുന്ന ട്രെയിനിന്റെ സ്റ്റോപ്പുകളും അതുപോലെ അവിടെ എത്തുന്ന സമയങ്ങളും ഇതുപോലെ എഴുതി കാണിക്കും കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് സൈക്കിൾസ് വെക്കാനുള്ള ഒരു ഏരിയ ആണ് കേട്ടോ ഇപ്പം നേരത്തെ കണ്ടത്. പിന്നെ കോഫി മെഷീനും ചെറിയ ചെറിയ സ്നാക്സും ഒക്കെ നമുക്ക് ട്രെയിനിൽ അവൈലബിൾ ആണ്. വേസ്റ്റ് ബാസ്ക്കറ്റിന്റെ കാര്യം പിന്നെ പറയണ്ടല്ലോ, ഇവിടെ എല്ലായിടത്തും ഉണ്ടാവുന്നൊരു സാധനമാണ് വേസ്റ്റ് ബാസ്ക്കറ്റ്. അതുപോലെ തന്നെ നമ്മൾ തനിച്ച് യാത്ര ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒട്ടും പേടിക്കേണ്ട ആവശ്യമില്ല. എമർജൻസി കോൾസിനുള്ള സൗകര്യങ്ങളും എല്ലാം തന്നെ നമുക്ക് ട്രെയിനിൽ ഉണ്ടായിരിക്കും കേട്ടോ. അങ്ങനെ നമ്മൾ ഏകദേശം ഓസ്ലോ എത്താറായി കേട്ടോ. സാധാരണ ഇവിടെ രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും ട്രെയിനിൽ നല്ല തിരക്കായിരിക്കും. ഞങ്ങളിതിപ്പോൾ അങ്ങനെയൊന്നും അല്ലാത്തൊരു നേരത്തായത് കാരണം കൊണ്ട് തന്നെ ട്രെയിനിൽ അധികം ആൾക്കാരൊന്നുമില്ല. ഞങ്ങൾ കയറിയ കമ്പാർട്ട്മെൻറ്റിൽ ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ ഇവിടുത്തെ ട്രെയിനുകളൊക്കെ ഗവൺമെൻറ് തന്നെയാണ് ഡോൺ ചെയ്തിരിക്കുന്നത്. അങ്ങനെ നമ്മൾ നേരെ ഓസ്ലോ റെയിൽവേ സ്റ്റേഷൻ എത്തി ഇറങ്ങാറായി കേട്ടോ. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ കേട്ടോ നമുക്ക് പോകാനുള്ള ഡെസ്റ്റിനേഷനിലേക്ക്. നമ്മൾ വന്ന ട്രെയിനാണ് ഇതായി കിടക്കുന്നത്. സ്ട്രോളറും വീൽ ചെയറും സൈക്കിളും ഒക്കെ ഉപയോഗിക്കുന്നവർക്ക് അവർക്ക് ഫ്രണ്ട്ലി ആയിട്ടുള്ള രീതിയിലുള്ള കമ്പാർട്ട്മെൻറ്റുകൾ ഉണ്ടായിരിക്കും. അങ്ങനെയുള്ള കമ്പാർട്ട്മെൻറ്റ്സിന്റെ ഡോറുമേ ഇതുപോലെ അടയാളപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ടിക്കറ്റ് എടുക്കാതെ വരുന്നവരാണെന്നുണ്ടെങ്കിൽ അതിന്റെ ഉള്ളിൽ നിന്ന് ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ തന്നെ ടിക്കറ്റ് സെയിൽ എന്ന് അടയാളപ്പെടുത്തിയ ഡോറുകളും ഉണ്ടായിരിക്കും. കൺമണിമോള് നാട്ടിൽ നിന്ന് വരുമ്പോൾ തന്നെ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള ഇല്ലുമിനാണ്ടി ഡാൻസ് ഒക്കെ പഠിച്ചിട്ടാട്ടോ വന്നിരിക്കണേ. അതാണ് ഇപ്പോൾ അവളീ കളിച്ചുകൊണ്ടിരിക്കണത്. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറത്തേക്ക് കിടന്നപ്പോഴത്തേനും പെട്ടെന്ന് ഒരു പെരുമഴ പെയ്തു കേട്ടോ. പിന്നെ വേഗം ഓടി നമുക്ക് എത്തേണ്ട സ്ഥലത്തെത്തി. 1-2 മണിക്കൂറിന് ശേഷം ആണ് കേട്ടോ നമ്മുടെ എല്ലാ കാര്യങ്ങളും തീർന്ന് പുറത്തേക്ക് ഇറങ്ങാനായിട്ട് പറ്റിയത്. പിന്നെ അതിന് ശേഷം കൺമണിമോളുടെ വക കുറച്ച് ഫോട്ടോ എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ഫോട്ടോഷൂട്ടിനുള്ള പരിപാടികളൊക്കെയാണ് ഇപ്പോൾ അവൾ ചെയ്തുകൊണ്ടിരിക്കണത്. അവൾ എന്താ ഉദ്ദേശിച്ചിരിക്കണേന്ന് എനിക്ക് മനസ്സിലായില്ല സത്യം പറഞ്ഞാൽ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോഴത്തേനും മഴയൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ നേരെ തിരിച്ച് റെയിൽവേ സ്റ്റേഷനിലെത്തി ട്രെയിൻ കയറി തിരിച്ചു പോന്നു. പിന്നെ കൺമണിക്കുട്ടിക്ക് ട്രെയിനിൽ വെച്ചിട്ട് വിശക്കണുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ 1-2 സ്നാക്കൊക്കെ വാങ്ങിക്കൊടുത്തു കേട്ടോ. അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും നമുക്ക് ഇറങ്ങാനുള്ള സ്റ്റേഷൻ എത്തി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് വേഗം കാണാം കേട്ടോ.